സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട ബി ആർ സിയുടെ നേതൃത്വത്തിൽ autism centre, special care centre എന്നിവിടങ്ങളിലേക്കുള്ള പഠനോപകരണ നിർമ്മാണ ശില്പശാല നടന്നു. Municipal vice chairman T V Charlie ഉദ്ഘാടനം ചെയ്തു. ട്രെയിനർ ഡോക്ടർ സോണിയ സ്വാഗതം പറഞ്ഞു. B P C K R Sathyapalan, A E O doctor M C Nisha, diet അധ്യാപകൻ എം ആർ സനോജ് എന്നിവർ സംസാരിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, സ്പെഷ്യൽ ടീച്ചേഴ്സ്, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
കുറച്ച് ചെവി കേൾവിക്കുറവുണ്ടായിരിക്കും. അപ്പൊ അവരുടെ ആ ശ്രവണ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഉപകരണം കൊടുക്കും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ചിലപ്പോൾ പറയില്ലേ, ഏഹ് ചെറിയ ഫിസിയോതെറാപ്പിയുടെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് കൊടുക്കും. ചില ആളുകൾക്ക് നടക്കാൻ ചില ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള എന്തെങ്കിലും വാക്കറോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൊടുക്കുക. അതേപോലെ തന്നെ ചില ആളുകൾക്ക്, എനിക്ക് എൻ്റെ വാർഡിലൊരു ജിതി എന്ന് പറയുന്ന കുട്ടിയുണ്ട്. അവൻ ക്രൈസ്റ്റ് കോളേജിൽ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങി. അവരൊരു ഇലക്ട്രോണിക് സ്കൂട്ടർ കൊടുത്തു. അവർ രാവിലെ എല്ലാ ദിവസവും പള്ളിയിൽ പോവാം. അതുപോലെ വൈകുന്നേരം മിക്കവാറും ഒരു ഈവനിങ് വാക്ക് പോലെ അത് കൊണ്ട് വരും. അപ്പൊ എന്റെ പിന്നെ വരുമ്പോൾ സ്റ്റോപ്പിംഗ് ഞാൻ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ അല്ലെങ്കിൽ ഞാൻ പുറത്തിറങ്ങി വരും, അല്ലെങ്കിൽ എന്റെ ഗേറ്റിൽ അവിടെ നിൽക്കും. ഒരു സ്റ്റോപ്പിംഗ് ആണ്. അപ്പൊ അവൻ വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ ആ പുള്ളിക്കാരൻ പറഞ്ഞു ഫേസ്ബുക്കിലൊക്കെ വളരെ ആക്റ്റീവ് ആയിട്ട്. അപ്പൊ അങ്ങനെ അപ്പൊ ഡിഗ്രി കഴിഞ്ഞതാണ്. നല്ല ഒരു എന്താ പറയാ, അവരെ കാലിന് കുറച്ച് നടക്കാനുള്ള പ്രയാസമുള്ളൂ, പക്ഷെ നല്ല സ്റ്റൗട്ടാണ് ആള്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ.
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ.
തത്സമയ സംരക്ഷണങ്ങൾ.
Irinjalakuda Times.
ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.